ഈ പെൺകുട്ടികളെ മനുഷ്യക്കടത്തിനായിട്ട് ഈ സന്യാസിനികൾ, കന്യാസ്ത്രീകൾ ഉപയോഗിക്കുന്നു എന്ന ആരോപണം പരത്തുന്നു. അത് കേട്ട പോലീസ് ഉടനെ കേസ് രജിസ്റ്റർ ചെയ്യുകയാണ്. പ്രധാനമായും രണ്ട് വകുപ്പുകളാണ് അതിൻ്റെ അകത്തിട്ടിരിക്കുക. ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി നാൽപ്പത്തി മൂന്നാം വകുപ്പ് മനുഷ്യക്കടത്തിനെ സംബന്ധിച്ചതാണ്. അതാണ് ഒന്നാമത്തെ കുറ്റമെങ്കിൽ രണ്ടാമത്തെ കുറ്റം ഛത്തീസ്ഗഡിലെ മത സ്വാതന്ത്ര്യം സംബന്ധിച്ച ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലുണ്ടാക്കിയ രണ്ടായിരത്തി ആറിൽ പുതുക്കിയ നിയമത്തിൻ്റെ നാലാം വകുപ്പ് പ്രകാരമാണ്. അത് പ്രകാരം മതപരിവർത്തനത്തിന് ശ്രമിച്ചു എന്നതാണ് കുറ്റകൃത്യം. അത്ഭുതം തോന്നി. ഒരു കേസ് രജിസ്റ്റർ ചെയ്തു എന്നുള്ളതല്ല, അതിലേക്ക് വന്ന വഴികളാണ് എന്നെ ചിന്തിപ്പിച്ചത്. ഇന്ന് വീണ്ടും അതുമായിട്ട് ബന്ധപ്പെട്ട ചില ചിത്രങ്ങൾ പുറത്തു വരുന്നുണ്ട്. പോലീസ് കസ്റ്റഡിയിലിരിക്കുമ്പോൾ ബജ്രംഗദളിൻ്റെ പ്രവർത്തകർ ആ സിസ്റ്റേഴ്സിനെ, കന്യാസ്ത്രീകളെ ചോദ്യം ചെയ്യുകയാണ്. പോലീസിൻ്റെ മുമ്പിൽ വെച്ച് ചോദ്യം ചെയ്യുവാനായിട്ട് ആർക്കാണ് അവകാശമുള്ളത്? മതപരിവർത്തനം എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടതാണോ? മതസ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ചില രാഷ്ട്രീയ പാർട്ടികൾ വിലക്കിയാൽ ഇല്ലാതാകേണ്ട ഒന്നാണോ? നിയമം നടപ്പിലാക്കേണ്ടത് ഇവിടുത്തെ സർക്കാരും അവിടുത്തെ പോലീസുമാണ്. പക്ഷേ ആ പോലീസും സർക്കാരുമൊക്കെ രാഷ്ട്രീയ ചേരിക്കൊപ്പം നിന്നുകൊണ്ട്, രാഷ്ട്രീയ ശൈലിക്കൊപ്പം നിന്നുകൊണ്ട് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് നിയമത്തെ വലിച്ചൊടിക്കുമ്പോൾ, അല്ലെങ്കിൽ നിയമങ്ങളെ തന്നെ ക്രിമിനലൈസേഷനുള്ള മാർഗങ്ങളായിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ രാജ്യം എങ്ങോട്ട് പോയി നിൽക്കുന്നു എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.